ഒന്നൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമ്മൾ വന്നിരിക്കുകയാണ്. നമ്മുടെ തൊടുപുഴയ്ക്കാണ് നമ്മളിന്ന് പോകുന്നത്. കുറേ സിനിമാ ലൊക്കേഷൻ നമ്മൾ എടുക്കാനായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിനു വേണ്ടി പോവുകയാണ്. കോളപ്ര പാലമാണ് പ്രധാനപ്പെട്ട നമ്മളവിടെ എടുക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ അതിൻ്റെ കാഴ്ചകളും വീഡിയോയുമാണ് നമ്മൾ കാണുവാനായിട്ട് പോകുന്നത്. അപ്പം കോളപ്ര പാലം, അവിടെ അനേകം സിനിമകൾ ഷൂട്ട് ചെയ്തിട്ടുള്ളതാണ്. സോലെ, രസതന്ത്രം, അതുപോലെ സ്വപ്നസഞ്ചാരി, നമ്മുടെ ഓം ശാന്തി ഓശാന, അങ്ങനെ അനേകം സിനിമകൾ ഷൂട്ട് ചെയ്ത കോളപ്പുറം പാലത്തിലേക്കാണ് നമ്മൾ ഇന്ന് പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഒരുപാട് സിനിമകൾ ചെയ്ത ഒരു പാലത്തിൻ്റെ മുകളിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. സൊലെ, അതുപോലെ സ്വപ്നസഞ്ചാരി, ഓം ശാന്തി ഓശാന, പിന്നെ അതുപോലെ രസതന്ത്രം ഷൂട്ട് ചെയ്ത ഒരു പാലമാണ് ഈ കാണുന്ന പാലം. അപ്പോൾ ഇതിൻ്റെ സമീപ പ്രദേശത്ത് ഒരുപാട് സിനിമകൾ ഷൂട്ട് ചെയ്ത സ്ഥലങ്ങളാണ്. അതൊക്കെയാണ് നമ്മളിന്ന് കാണാനായിട്ട് പോകുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതാണ് കോളപ്ര പാലം. ഈ പാലം സ്ഥിതി ചെയ്യുന്നത് മുട്ടം ഇടുക്കി റൂട്ടിലാണ് കോളപ്ര എന്ന് പറയുന്ന സ്ഥലം. ഈ പാലത്തിൻ്റെ മുകളിൽ വെച്ചാണ് നമ്മുടെ സൊല എന്ന് പറയുന്നൊരു സിനിമയിലെ പാട്ട് സീൻ എടുത്തിരിക്കുന്നത്. അതുപോലെ ഈ പരിസര പ്രദേശങ്ങളിൽ ഒരുപാട് സിനിമകൾ ഷൂട്ട് ചെയ്തിട്ടുള്ളതാണ്. അടിപൊളി സ്ഥലം തന്നെയാണ് ഈ ഇവിടം. തൊടുപുഴയിലാണ് ശരിക്കും ഈ കോളപ്ര എന്ന് പറയുന്ന സ്ഥലം. അതുപോലെ ഇതിൻ്റെ അപ്പുറം ആ കാണുന്ന മല എന്ന് പറയുന്നത് നമ്മുടെ ഇലവീഴാപൂഞ്ചിറയാണ്. സംഭവം പൊളിയാണ്. അതുപോലെ സ്വപ്നസഞ്ചാരി എന്ന് പറയുന്ന സിനിമയിലെ ഒരു സീൻ ചെയ്തിരിക്കുന്നത് നമ്മുടെ സലീം കുമാറും നമ്മുടെ ജയറാമേട്ടനും കൂടെ ഒരു സംഭാഷണം ചെയ്തിരിക്കുന്നത് ഈ കെട്ടിൻ്റെ മുകളിൽ ഇരുന്നുകൊണ്ടൊരു സീൻ ചെയ്തിട്ടുണ്ട്. പടം കണ്ടവർക്ക് അത് വേഗത്തിൽ മനസ്സിലാക്കുവാൻ കഴിയും. ഈ പാലത്തിൻ്റെ മുകളിലൂടെ യാത്ര ചെയ്യുമ്പോൾ ഒരു പക്ഷേ ഒരു വാഹനത്തിനെ ഒരു സമയത്ത് കടന്നു പോകാനായിട്ട് കഴിയുകയുള്ളൂ. അതുപോലെ ഇടുങ്ങിയ ഒരു പാലമാണ് ഈ കോളപ്ര പാലം. ഈ പാലത്തിൻ്റെ മുകളിൽ ഒരു സിഗ്നൽ ലൈറ്റും ഘടിപ്പിച്ചിട്ടുണ്ട്.
സിനിമയ്ക്ക് സെറ്റിടുന്ന സ്ഥലമാണ് ഇതിൻ്റെ തൊട്ടപ്പുറത്ത്. അപ്പോൾ നമ്മൾ നേരെ അങ്ങോട്ടാണ് പോകുന്നത്. ഇനി അതിൻ്റെ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഓം ശാന്തി ഓശാനയൊക്കെ സെറ്റിട്ട ലൊക്കേഷൻ. അപ്പോൾ നമുക്ക് നേരെ അത് കണ്ടിട്ട് വരാം. ലൊക്ക സിനിമാക്കാരുടെ ലൊക്കേഷനായ തൊടുപുഴയിലാണ്. അപ്പം ഇവിടാണ് ഓം ശാന്തി ഓശാന ഷൂട്ട് ചെയ്തിരിക്കുന്നത്. ഇവിടെ നിന്നാണ് നമ്മുടെ അജു വർഗീസും നിവിൻ പോളി നസ്രിയയും കൂടെ ഒരു സീൻ ഷൂട്ട് ഇവിടെയാണ് എടുത്തിരിക്കുന്നത്. നമ്മുടെ അജു വർഗീസിനോട് നിവിൻ പോളി പറയത്തില്ലേ, എടുക്കടാ ചാക്കെന്ന്, ആ പറയുന്നൊരു സീനാണ് ഇവിടെ. ഇവിടെ നമ്മുടെ നിവിൻ പോളി കപ്പ വെട്ടുന്ന ആ ഒരു സീൻ ചെയ്തിരിക്കുന്ന ഒരു സ്ഥലത്താണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ രസതന്ത്രത്തിലെ അവർ ആ പുഴയുടെ അരി സൈഡിലേക്ക് വന്ന് തുണി കഴുകുന്ന ഒരു സീൻ ചെയ്തിരിക്കുന്നത് ഏതാണ്ട് ആ കാണുന്ന ആ സ്ഥലത്താണ് അവർ ആ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ പാവാട എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് നമ്മുടെ കള്ള് ഷാപ്പ് സെറ്റിട്ടിരിക്കുന്ന സ്ഥലം കൂടെയാണ് ദാണ്ട് ഈ കാണുന്നത്. അപ്പോൾ ഒരുപാട് സിനിമകൾ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പറയാൻ ഇനിയും ഉണ്ട് സിനിമകൾ. നമ്മുടെ സൊലയ്ക്കകത്ത് ദിലീപേട്ടനും ഒക്കെ വരുന്ന ആ കടത്ത് കാണിക്കുന്നതും ഈ കാണുന്ന ഇവിടെ സൈഡിൽ തന്നെയാണ്, ഈ പുഴയിൽ തന്നെയാണ് അതും ഷൂട്ട് ചെയ്തിരിക്കുന്നത്.
Ready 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 sir. Rain. കുറച്ചുകൂടെ ഫോഴ്സിൽ. Start camera. Ready. Action. Cut cut cut. എന്താ കാണിക്കുന്നത് സൂര്യ? അങ്ങനെയല്ല, നന്നായിട്ട് മുങ്ങണം. കുട്ടികളുമായി ബഹളം വെച്ച് നല്ല ഹാപ്പിയായി മുങ്ങണം. മക്കളെ, സന്തോഷമായിട്ട് മുങ്ങണം കേട്ടോ. ഓക്കെ, ടേക്ക് വൺ. ആ, ready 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 sir. Rain.
അപ്പോൾ ഇവിടെ ഫിലിം സ്റ്റാർ എന്ന് പറയുന്ന സിനിമയും ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഈ കാണുന്ന ഭാഗത്തായിട്ടാണ് അവരുടെ വീട് അവർ സെറ്റ് ഇട്ടിരിക്കുന്നത്. ആ ഫിലിം സ്റ്റാറിലെ വീട് സെറ്റ് ഇട്ടിരിക്കുന്നത് ഇവിടാണ്. അങ്ങനെയുണ്ട് സംഭവം, പൊളിയല്ലേ? അപ്പം ഇതാണ് നമ്മുടെ സിനിമാക്കാരുടെ സിനിമാ ലൊക്കേഷനായ തൊടുപുഴ എന്ന് പറയുന്നത്. കണ്ടോ, ആ പാലമൊക്കെ നമുക്കിവിടെ കാണാൻ കഴിയും. ഇതിൻ്റെ തൊട്ട് മേളിൽ കാണുന്നതാണ് നമ്മുടെ ഇലവീഴാ പൂഞ്ചിറ.
Ready sir. Start. Ready. Action. ആ, നന്നായി.
അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Bye bye.
സൂര്യ, കുട്ടികളുമായി ആർത്ത് ചിരിച്ച് നല്ല ഫോഴ്സിൽ മുങ്ങണം. എന്നാലേ.